പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മീൻ പീരയായിട്ട് ഇറക്കുന്ന മത്തി പീരയും വെച്ച് ചോറ് കഴിച്ച് തുടങ്ങി. എന്നെ നിങ്ങളൊന്ന് കണ്ട് നോക്കുക, ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കണ്ട മീനും ചൂര കഷ്ണം, എനിക്ക് ചൂര കഷ്ണം അധികം കഷ്ണം ഇഷ്ടമില്ല. മത്തിയും അച്ചാറുണ്ട്. മത്തി പോലെ പീര വെക്കുന്നൊക്കെ ഇഷ്ടം. എനിക്ക് വെക്കുന്ന എല്ലാ ഫുഡും ഭക്ഷണം ഇഷ്ടമാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ള ഞാൻ വെക്കുന്നത്. നല്ല ഭക്ഷണവും കഴിക്കും. എനിക്കിഷ്ടമുള്ള ഭക്ഷണം എല്ലാം വെക്കും ഞാൻ കേട്ടോ. നല്ല നല്ല ഭക്ഷണമായിട്ട് നല്ലപോലെ കഴിക്കുകയും ചെയ്യും. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. പക്ഷേ എനിക്ക് ചൂരയൊന്നും വലിയ ഇഷ്ടമില്ല. പൊടിമീൻ ഐറ്റംസാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഞാൻ ചോറ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖമെന്നും വിശ്വസിക്കുന്നു. എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യുന്നു. Thank you. നമ്മളിത് മത്തി പീരയാണ് വയ്ക്കാൻ പോകുന്നത്. മത്തി നല്ല കഴുകി അരിഞ്ഞ് കഴുകിയെടുത്ത് നമുക്ക് ആവശ്യത്തിന് തേങ്ങയെടുത്ത് ഇനി അതിലേക്ക് ചേർക്കുന്നതിനാവശ്യമുള്ള കാന്താരി, അതുപോലെ തന്നെ കണ്ട പച്ച കുരുമുളക്, ഉണക്ക കുരുമുളക്, ഇഞ്ചി, ഉലുവ, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, അതിനകത്ത് വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ചേർത്ത് തേങ്ങയും കൂടെ ആയിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അരപ്പ് റെഡിയാക്കി എടുത്തു. നമുക്കതിനകത്ത് അരപ്പ് ചേർത്ത് ഇനി അതിനകത്ത് പുളിവെള്ളം ചേർക്കാം. ഇനി പുളി പിഴിഞ്ഞ് നമുക്കതിനകത്തോട്ട് ഒഴിക്കാം. കണ്ടോ, ഇതിനാവശ്യമുള്ള കറിവേപ്പിലയും ഉപ്പും ചേർത്ത് പുളിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് സെറ്റാക്കി. ഇനി നമുക്കിതിന് നല്ലപോലെ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഗ്യാസ് കത്തിച്ചു. നമുക്കിത് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് വെന്ത് സെറ്റാകട്ടെ. നമ്മുടെ പീര അങ്ങനെ ഇവിടെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അല്ല, പീര റെഡിയായിട്ടുണ്ട്. കുറച്ചൊന്ന് വെള്ളം മയം നിൽക്കുന്നത് നല്ലതാണ്. ഇതിനകത്ത് നല്ല മഞ്ഞ, പക്ഷേ എൻ്റെ ക്യാമറയുടെ കുഴപ്പമെന്ന് തോന്നുന്നു കേട്ടോ. വീഡിയോയുടെ വെള്ളിച്ചാ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.